സച്ചി പറഞ്ഞതനുസരിച്ച് ഇരുവരെയും ചേർത്ത് നിർത്തി ഫോട്ടോ എടുക്കുന്ന ശരത്തിനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് മാലയും കൈ പിടിച്ചു വരുന്ന രേവതിയോട് ഈ മാല കഴുത്തിലിട്ട് വേണം നമ്മൾ വീട്ടിലേക്ക് കയറാൻ എന്ന് പറഞ്ഞ് മാല രേവതിയുടെ കഴുത്തിലിട്ട് കൊടുക്കുകയും നമ്മളെ ഇങ്ങനെ കാണുമ്പോൾ അച്ഛൻ ഒരുപാട് സന്തോഷമാകുമെന്നും സച്ചി പറയുന്നു. തുടർന്ന് മാലയും ഇട്ട് കയറി വരുന്ന സച്ചിയും രേവതിയും കണ്ട് ചന്ദ്രമതി ഞെട്ടിപ്പോവുകയും രവീന്ദ്രൻ ഒരുപാട് സന്തോഷമാവുകയും ചെയ്യുന്നു. ശേഷം ദേഷ്യപ്പെടുന്ന ചന്ദ്രമതിക്ക് സച്ചി കണക്കിന് കൊടുക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രീകാന്തും വർഷയും കാര്യം തിരക്കുമ്പോൾ ക്ഷേത്രത്തിൽ നടന്നതെല്ലാം സച്ചി എല്ലാവരോടും പറയുന്നു. തുടർന്ന് ആരതി ഒഴിഞ്ഞു വേണം ഇവരെ അകത്തേക്ക് കയറ്റാനെന്നും നീ ആരതി എടുത്തോണ്ട് വരാനും പറഞ്ഞ് രവീന്ദ്രൻ ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുന്നതോടെ ചന്ദ്രമതി ആരതി എടുത്തോണ്ട് വരികയും മനസ്സില്ലാ മനസ്സോടെ ചന്ദ്രമതി സച്ചിനെയും രേവതിനെയും ആരതി ഒഴിയുകയും ചെയ്യുന്നു. ശേഷം വലതുകാലി വെച്ച് രണ്ടുപേരും അകത്തേക്ക് കയറുന്നു. തുടർന്ന് സച്ചിനെ കളിയാക്കുന്ന ശ്രുതിക്ക് സച്ചി കണക്കിന് കൊടുക്കുന്നു. ശേഷം രേവതി ചേച്ചി വിട്ടിട്ട് പോകാതിരിക്കാനുള്ള ആ കുടിയൻ നടത്തുന്ന നാടകമാണിതെല്ലാമെന്നും പാവൻ രേവതി ചേച്ചി പെട്ടുപോയതാണെന്നും വർഷ ശ്രുതിയോട് പറയുന്നു. തുടർന്ന് സച്ചിയും രേവതിയും പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നു. ശേഷം സച്ചിയും രേവതിയും അനുഗ്രഹം വാങ്ങാൻ വരുമ്പോൾ തടസ്സം നിൽക്കുന്ന ചന്ദ്രമതിയോട് ഇപ്പോഴാണ് ഇവരെ മനസ്സറിഞ്ഞ് സ്നേഹിച്ച് വിവാഹം കഴിച്ചതെന്നും അവരെ നമ്മൾ അനുഗ്രഹിച്ചേ മതിയാവൂ എന്നും രവീന്ദ്രൻ പറയുന്നതോടെ ചന്ദ്രമതിയും രവീന്ദ്രനും ചേർന്ന് ഇരുവരെയും അനുഗ്രഹിക്കുകയും ഇപ്പോഴത്തെ നിങ്ങളുടെ ജീവിതം കണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമായെന്നും രവീന്ദ്രൻ പറയുന്നു. തുടർന്ന് അച്ഛനെടുത്ത ഏറ്റവും നല്ല തീരുമാനമായിരുന്നു ഞങ്ങളുടെ വിവാഹമെന്നും എനിക്കിപ്പോൾ ഇവളെ ഒരുപാട് ഇഷ്ടമാണെന്നും സച്ചി പറയുന്നതോടെ രവീന്ദ്രൻ ഒരുപാട് സന്തോഷമായെങ്കിലും ചന്ദ്രമതിക്കും ശ്രുതിക്കും ശ്രുതിക്കുമെല്ലാം ദേഷ്യം വരുന്നു. തുടർന്ന് ഇന്നാണ് ശരിക്കും ഞങ്ങളുടെ വിവാഹം നടന്നതെന്നും എല്ലാ വർഷവും ഈ ദിവസം വിവാഹ വാർഷികം ആഘോഷിച്ചാൽ മതിയെന്നും സച്ചി പറയുന്നു. തുടർന്ന് ഇന്ന് ഞങ്ങളുടെ ശാന്തി മുഹൂർത്തത്തിന് വേണ്ടി മണിയറ ഒരുക്കണമെന്ന് പറയുന്ന സച്ചിനെ കൊണ്ട് രേവതി അവിടെ നിന്നും പോകുന്നു. ശേഷം ഇതെല്ലാം കുറച്ച് ഓവറാണെന്ന് പറഞ്ഞ് സച്ചിനെയും രേവതിനെയും ചന്ദ്രമതിയും ശ്രുതിയും കുറ്റപ്പെടുത്തുകയും എത്രയും പെട്ടെന്ന് തന്നെ നീ സ്വർണം വാങ്ങണമെന്ന് ചന്ദ്രമതി ശ്രുതിയോട് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ശ്രുതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.